പ്രൈവറ്റ് കമ്പനിയിലെ ജോലി ഒഴിവുകൾ. സ്വാതി എന്റർപ്രൈസസിൻ്റെ കീഴിൽ വരുന്ന പുതിയ സ്ഥാപനത്തിലേക്ക് ഉദ്യോഗാർത്ഥികളെ നേരിട്ട് അപേക്ഷ ക്ഷണിക്കുന്നു. ഒഴിവുകൾ: office section, account section, packing, delivery, store keeper. പ്രായപരിധി 18 മുതൽ 28 വയസ്സ് വരെ. ശമ്പളം 14,000 മുതൽ 30,000 രൂപ വരെ. താമസവും ഭക്ഷണവും ലഭ്യമാണ്. Phone number 8089574936, 8921402830. സ്പാർടെക്കിൻ്റെ ഓഫീസുകളിൽ ഒഴിവുകൾ: Sales manager, store keeper, factory staff, distributor, office assistant. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. യോഗ്യത +2 അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം 15,000 മുതൽ 30,000 രൂപ വരെ. പ്രായപരിധി 27 വയസ്സ്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. Phone number 7907545002. Dream line business ഗ്രൂപ്പിൻ്റെ ജില്ലാ അടിസ്ഥാനത്തിൽ സ്റ്റാഫുകളെ നേരിട്ട് നിയമനം നടത്തുന്നു. ഒഴിവുകൾ: Assistant business coordinator, client service manager, client service executive. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം 19,000 മുതൽ 24 രൂപ വരെ. പ്രായപരിധി 18 മുതൽ 30 വയസ്സ് വരെ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. സൗജന്യമായി താമസവും ഭക്ഷണവും കമ്പനി നൽകുന്നതാണ്. എറണാകുളം, ഇടുക്കി, കോട്ടയം എന്നീ ജില്ലകളിലാണ് പോസ്റ്റിംഗ് വരുന്നത്. Phone number 9747583992. Regional business trade corporation divisional ഓഫീസുകളിലെ 28 ഒഴിവുകളിലേക്ക് കമ്പനി നേരിട്ട് നിയമനം നടത്തുന്നു. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. ഒഴിവുകൾ: Divisional manager, sales manager, supervisor, marketing analyst, office assistant, back office. യോഗ്യത SSLC, +2, ITI, diploma അല്ലെങ്കിൽ ഏതെങ്കിലും ഡിഗ്രിയോ ഉള്ളവർക്ക് അപേക്ഷിക്കാം. പ്രവൃത്തി പരിചയം ഇല്ലെങ്കിലും അപേക്ഷിക്കാം. ബേസിക് സാലറി 18,000 മുതൽ 28,000 രൂപ വരെ. പുറമെ മറ്റു അലവൻസുകളും ഉണ്ടായിരിക്കും. പ്രായപരിധി 26 വയസ്സ്. Phone number 9947845273. HPയുടെ ഓഫീസിലേക്കും സൂപ്പർ മാർക്കറ്റിലേക്കും ഒഴിവുകൾ: Account staff, office staff, packing, sales staff, billing, cashier, quality checker, senior supervisor, factory workers. യോഗ്യത SSLC pass or fail അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം 18,000 മുതൽ 24,000 രൂപ വരെ. താമസവും ഭക്ഷണവും ലഭ്യമാണ്. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഫോൺ നമ്പറിൽ വിളിക്കുക: 6282666808.